ശ്രീജ. ശ്രീജ. ഇനി നമ്മുടെ ദർശന സാംസ്കാരിക വേദി അബുദാബി. ഇത് അബുദാബിയിൽ നിന്ന് ദർശന സാംസ്കാരിക വേദിക്ക് വേണ്ടി
പറയാണ്, ആര്യനാടുകാരി ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു, ഒരുപാട് സന്തോഷിക്കുന്നു. ഞാൻ ഇനി ഇവിടെ നിന്ന് എങ്ങോട്ടേലും പോയാൽ പോലും ഞാൻ ആര്യനാടാണ് എൻ്റെ സ്ഥലം എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. കാരണം ഭയങ്കര ഐശ്വര്യമുള്ള സ്ഥലമാണ് ആര്യനാട്, അല്ലേ? ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നതാണ് ആര്യനാട്. സത്യം വേണ്ടിയിട്ട് എല്ലായിടത്തും പോയി എന്താ വോട്ടൊക്കെ ചോദിച്ച് എന്നെ വോട്ട് ചെയ്യിപ്പിച്ച് ജയിപ്പിച്ചതിൽ ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് സുനിമാമൻ ഒരുപാട് കഷ്ടപ്പെട്ടു. സുനിമ മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി വോട്ട് ചോദിച്ചതായിട്ട് ഞാൻ സോഷ്യൽ മീഡിയ, അതായത് ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത്. എനിക്ക് വോട്ട് ചെയ്തോ നിങ്ങൾ? എപ്പോഴും ഈ ഒരു സ്നേഹം ഉണ്ടാവും. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഇവിടെ ഈ നിൽക്കുന്നവരെല്ലാം എല്ലാവരും എനിക്ക് അറിയാവുന്നവരാണ്. എല്ലാവരും ആ മുഖത്തെ ചിരി കാണുമ്പോൾ മനസ്സിലാവും കുഞ്ഞിലെ മുതലേ ഞാനിവിടെ ജനിച്ച് വളർന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ദേ ഒരുപാട് പേര്, കാരണം എനിക്ക് തോന്നുന്നു പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ എന്നെ കാണാൻ വേണ്ടിയൊക്കെ വന്നിരിക്കുന്നു.
ഈ അനുമോളെ ആദരിക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുവാനായി നമ്മുടെ ആര്യനാട് CI Shyamraj സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you, thank you so much.
എനിക്ക് തോന്നുന്നു അനുമോളുടെ കപ്പ് കാണാൻ ഇനിയും ഒത്തിരി പേർക്ക് ആഗ്രഹമുണ്ടെന്ന് തോന്നുന്നു. അനു കൊടുത്തായിരുന്നോ? കൊടുത്തുവില്ല അല്ലേ? ഓക്കെ, ശരി. എന്തായാലും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തിന്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റിന് ആ ഒരു സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മൂന്നുപേരും ഇവിടെ എത്തിയിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരു പ്രൗഡ് മൊമെന്റ് ആണിത്. ഞങ്ങളുടെ അഭിമാന താരമാണ് നമ്മുടെ സ്വന്തം അനുമോൾ. ഞങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങളെല്ലാവരുടെയും ഹൃദയങ്ങളിൽ അനുമോളിനൊരു വലിയ സ്ഥാനമുണ്ടെന്നറിയാം. ആൻഡ് അനുമോളെ ഇത്രയധികം സ്നേഹിച്ചും ഇപ്പോൾ ബിഗ് ബോസിലൂടെയും സ്റ്റാർ മാജിക്കിലൂടെയും ഒക്കെ ഇത്രയധികം സപ്പോർട്ട് ചെയ്ത നെഞ്ചിലേറ്റിയ.
ചേരപ്പള്ളിയോ? ഞാൻ ആര്യനാട് ചേരപ്പള്ളിയിൽ താമസിക്കുന്ന എല്ലാ കാര്യം. ഞാൻ പോലും നാട്ടിൽ, ഞാനിപ്പോ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്, ഞാൻ പോലും നാട്ടിലധികം വരാറില്ല. പക്ഷെ എന്നെ കാട്ടിലും കൂടുതൽ നാട്ടിൽ വരുന്ന ഒരാളാണ് ആതിര. എന്തിനാ വരുന്നത്? ഫുഡ് കഴിക്കാൻ. ഫുഡ് കഴിക്കാൻ. കാരണം ചിക്കൻ തോരൻ കഴിക്കാൻ വേണ്ടി അവള് ട്രിവാൻഡ്രത്ത് നിന്ന്, അതായത് വഴുതക്കാട് നിന്ന്.
ഒന്ന് സംയമനം പാലിക്കാം. സ്റ്റേജിനോട് ചേർന്ന് നിൽക്കാണ്ട് ഒന്ന് കുറച്ചൊന്ന് പുറകിലേക്ക്, രണ്ടുപേരും ഒന്ന് പുറകിലേക്ക്, കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഓക്കെ, എല്ലാവരും സമാധാനത്തില് നിന്ന്.
മീഡിയ ഒന്ന് മാറിക്കിട്ട് ബാക്കിലോട്ട്.
ഓക്കെ, ശരി, ഇപ്പൊ എല്ലാം ഓക്കെ.
മറിയും, സ്റ്റേജ് മറിയും. ഒന്നും ബാക്കിലോട്ട് നിൽക്ക് പ്ലീസ്. മീഡിയാസ് ഒന്ന് ബാക്കിലോട്ട് പോ.
ദയവ് ചെയ്ത് ഈ മീഡിയാസ് എല്ലാവരും പുറകിലോട്ട് പോകണം.
ഒന്ന് ബാക്കിലോട്ട് മാറിയില്ലേ?
മീഡിയാസ് എല്ലാവരും പുറകിലോട്ട് പോകണം.
പോണം പോണം, പോ പോ പോ, ബാക്കിലോട്ട് പോയി പോയി പോയി. രണ്ട് നിങ്ങൾക്ക്
രണ്ട് സൈഡിലോട്ട് നിന്നാലും കുഴപ്പമില്ല. രണ്ട് സൈഡിലോട്ട്.
പോട്ട് പോട്ട്, പിറകോട്ട് പിറകോട്ട് പോ, പിറകോട്ട് പോ. ഇവിടെ നിൽക്കുന്നവർ കാണണ്ടേ, നിൽക്കുന്നവർ കാണണ്ടേ, ബാക്കിലോട്ട് പോ.
സ്റ്റേജിന് ബലക്കുറവുണ്ട്, അതിനാൽ തന്നെ സ്റ്റേജിൽ ചാരി ആരും നിൽക്കാൻ പാടില്ല.
ഒന്ന് നിങ്ങളൊന്ന് ബാക്കിലോട്ടില്ലേ,
നിന്ന് പുറകിലേക്കൊന്ന് മാറി നിന്നെങ്കിൽ മാത്രമേ ഈ പരിപാടി ആരംഭിക്കാൻ പറ്റൂ.
കൈ മാറ്റൂട്ടാ. നിങ്ങൾ ബാക്കിലോട്ട്
ദയവ് ചെയ്ത് മീഡിയാസ് എല്ലാ പേരും സ്റ്റേജിന്റെ അല്പം പിറകിലേക്ക് അല്ലെങ്കിൽ സൈഡിലേക്ക് മാറുക.
പരിപാടി തുടങ്ങട്ടെ.
പുറകിലിരിക്കുന്ന കസേര
അങ്ങോട്ട് സൈഡിലോട്ട്
സ്റ്റേജിന്റെ അവിടുന്ന് മുന്നിൽ നിന്ന് എല്ലാവരും മാറണം. സ്റ്റേജിന്റെ മുന്നിൽ നിന്ന് എല്ലാവരും മാറിയെങ്കിൽ മാത്രമേ ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റൂ.
മറിയും, സ്റ്റേജ് മറിയും. ഒന്നും ബാക്കിലോട്ട് നിൽക്ക് പ്ലീസ്. മീഡിയാസ് ഒന്ന് ബാക്കിലോട്ട് പോ.
ദയവ് ചെയ്ത് ഈ മീഡിയാസ് എല്ലാവരും പുറകിലോട്ട് പോകണം.
ഒന്ന് ബാക്കിലോട്ട് മാറിയില്ലേ?
മീഡിയാസ് എല്ലാവരും പുറകിലോട്ട് പോകണം. മീഡിയാസ് എല്ലാവരും സ്റ്റേജ് മുന്നിലേക്ക് വന്ന് തള്ളാതെ പുറകിലേക്ക് പോകുക. നിങ്ങൾ മീഡിയാസ് എല്ലാവരും സ്റ്റേജിന്റെ ഫ്രണ്ടിൽ നിന്ന് പുറകിലേക്ക് പോവുക.
പരിപാടി തുടങ്ങണം, ഒന്ന് സഹകരിക്കാൻ പറ.
നിങ്ങളെല്ലാവരും സഹകരിക്കണം. നിങ്ങളെല്ലാവരും സഹകരിക്കണം.
സാറിന് വിളക്ക്.
അനുമോൾ തന്നെയാണ് ഇന്നത്തെ താരം. ഇനിയും അനുമോൾക്കും മറ്റ് സ്റ്റാർ മാജിക് ടീമിനെല്ലാം നല്ല വിജയമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
മിഥുനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ദർശന രാജേന്ദ്രൻ.
മിഥുൻ, ദർശന സാംസ്കാരിക വേദി, അബുദാബി.
വിപിൻ ഇങ്ങോട്ട് നോക്കൂ.
ഇനി അടുത്ത് യൂത്ത് കോൺഗ്രസ് അരുവിക്കര മണ്ഡലം കമ്മിറ്റിയുടെ ഒരു സ്നേഹാദരവുണ്ട്. പെട്ട ചേലപ്പള്ളി ഉഷ ചേച്ചി, ഉഷ മാമി.
അനുമോളെ ഇങ്ങോട്ട് നോക്കിക്കോ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. അനുമോളെ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
സ്നേഹാദരവ്. ഓക്കെ, എല്ലാ നമ്മുടെ അനു, ഞാൻ ഓരോരുത്തരുടെ പേര് വിളിക്കാം.
ആ, ഞാൻ പേര് വിളിക്കാം.
ഇങ്ങോട്ട് നീങ്ങുന്നു, അങ്ങോട്ട്.
അമീൻ, അമീൻ സംസാരിക്കാം. ആദ്യം നിൽക്കുന്നത്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം അമീനെ. അടുത്ത ഡയാന, അമീന്റെ വൈഫാണ്. ഡയാന അറിയാം, ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ട് സ്റ്റാർ മാജിക്കിൽ എന്റെ കൂടെ. ഹലോ, രാത്രി ആയതുകൊണ്ട് കൂവാണ്ടൊന്നും ഇരിക്കണ്ട. ആരുടെ പവർ എന്താന്ന് കാണിച്ചു കൊടുക്കും എന്റെ ഫ്രണ്ട്സിന്.